പക്ഷേ ഈ വിശ്വാസികളെ ആകെ ഞെട്ടിച്ചൊരു സംഭവമാണ് തിരുപ്പതിയിലെ മൃഗക്കൊഴുപ്പ് ചേർന്ന ലഡു.
ഉം. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുമില്ല ആരും. കേരളത്തിലെ മാധ്യമങ്ങളൊന്നും അത് ചർച്ച ചെയ്തിട്ടില്ല.
ആരും ചർച്ച ആ മാധ്യമങ്ങൾ മുക്കി കേരളത്തിൽ.
ഉം. ഉം.
ഇപ്പോൾ ഒരു പുതിയ വാർത്ത വരുന്നത്, പവൻ കല്യാൺ സനാതന ധർമ്മ പരിരക്ഷാ ബോർഡ് രൂപീകരിക്കും എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വരുന്നുണ്ട്.
ഉം. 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 അതെ,
എന്താണ് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്?
ഈ പവൻ കല്യാണെ കുറിച്ച് പറയുകയാണെങ്കിൽ പവൻ കല്യാൺ എന്ന് പറയുന്ന വ്യക്തി ജനസേന പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയാണ് അദ്ദേഹത്തിന്റെ പാർട്ടി എന്ന് പറയുന്നത്.
അദ്ദേഹത്തിൻ്റെ പാർട്ടി.
ഈ ജനസേന പാർട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജോണേട്ടൻ അറിയാമോ? ബി ജെ പിയെ കാട്ടിലും വലിയ ഹിന്ദുത്വം പറയുന്ന പാർട്ടിയാണ് ഈ ജനസേന പാർട്ടി എന്ന് പറയുന്ന പാർട്ടി എന്ന് പറയുന്നത്. ബി ജെ പിക്കാളും വലിയ ഹിന്ദുത്വമാണ് ജനസേന പാർട്ടി പറയുന്നത്. പവൻ കല്യാൺ അവിടെ പ്രചരണം നടത്തിയത് തന്നെ കയ്യിലൊരു തിരുപ്പതി ഏഴുമല വെങ്കടേശന്റെ വിഗ്രഹം വെച്ചുകൊണ്ടായിരുന്നു പ്രചരണം നടത്തിയത് തന്നെ.
അത് ശരി. ആ
അത് അങ്ങനെയാണ് പവൻ കല്യാൺ അവിടെ നടത്തിയത്. ഇപ്പോൾ തിരുപ്പതിയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് തിരുപ്പതിയിൽ ഇപ്പോൾ മാത്രമല്ല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, തിരുപ്പതിയിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ നമുക്കറിയാലോ, ഈ ആന്ധ്രയിൽ ഇവാഞ്ചലിസ്റ്റിക് ലോബി ഭയങ്കര ശക്തമാണ്. ശക്തമായതുകൊണ്ട് തന്നെ അവിടെ ജഗൻമോഹൻ റെഡ്ഡിയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അയാൾ ഈ കൺവേർഷൻസിനൊക്കെ ഒരുപാട് സഹായം ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞ ആരോപണങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഹിന്ദുക്കൾ ഒന്നിച്ചു. അപ്പൊ ഈ തിരുപ്പതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ തിരുപ്പതി ദേവസ്ഥാനത്ത് ഈ ഹിന്ദുക്കളല്ലാത്ത ആൾക്കാർക്ക് ജോലി ചെയ്യാനായിട്ടുള്ള അവസരം ഇയാൾ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ആരോപണം. അത് സത്യമാണ്. അവിടെ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവാഞ്ചലിസ്റ്റിക് ലോബിക്ക് അവിടെ ഒരുപാട് സഹായം ഇയാൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്തിനു പറയുന്നു, അതിനകത്ത് കയറി, അതായത് തിരുപ്പതി ദേവസ്ഥാനത്തിൽ കയറി ഇവർ ലഘുലേഖ വിതരണം ചെയ്തു എന്ന് പറഞ്ഞ ആരോപണങ്ങൾ വരെയുണ്ട്.
അത് ശരി.
ആ ലഘുലേഖ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് മറ്റേ ആ പെൺകുട്ടി കേക്ക് മുറിക്കുമ്പോൾ ഉള്ള എന്താണ് ഇവിടെ ഹൈക്കോടതി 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 പറഞ്ഞിരിക്കുന്നത്, അപ്പൊ ഇതിനുള്ള സ്ഥലമല്ല എന്ന്. അപ്പൊ അതിനുശേഷം വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇപ്പോൾ ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ്. അതായത് തിരുപ്പതി ദേവസ്ഥാനത്ത് ഒരു ദിവസം ഏകദേശം എത്ര ലക്ഷം ലഡുവാണ് അവരുണ്ടാക്കുന്നത്? എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഒരു മൂന്ന് ലക്ഷം ലഡു പ്രധാന വഴിപാട്.
ഈ ലഡുവാണ് പ്രധാന വഴിപാട്.
ഇപ്പൊ ശബരിമലയിലെ അരവണ പോലെ, അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് പാൽപ്പായസം പോലെ, പറശ്ശിനിക്കടവ് മുത്തപ്പന് മറ്റേ പയറ് പോലെ, പിന്നെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഗണപതിക്ക് മുമ്പിൽ വയ്ക്കുന്ന മോദകം അല്ലെങ്കിൽ പാൽപ്പായസം പോലെ, എന്താണ് തിരുപ്പതി എല്ലാ ക്ഷേത്രങ്ങൾക്ക് ചേട്ടൻ നോക്കിയാലും അവരുടേതായിട്ടുള്ള തനതായിട്ടുള്ള പ്രസാദങ്ങളാണ്.
ഉം. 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 അതെ അതെ.
ഇപ്പൊ ആറന്മുള നമ്മൾ ഓണസദ്യ, വള്ളസദ്യ എന്ന് പറയും, അതിഭീകര വേൾഡ് ഫേമസ് ആണ്.
ഉം. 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 അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് തിരുപ്പതി ദേവസ്ഥാനത്തെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഡുവാണ്.
ഉം.
ആ ലഡുവിൽ മൃഗക്കൊഴുപ്പ്, മൃഗക്കൊഴുപ്പെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മാലിന്യം. ഈ കൊഴുപ്പെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ ജോണേട്ടാ?
ഉം. ഉം.
ഈ എങ്ങനെയാ കൊഴുപ്പെടുക്കുന്നത്? അതായത് ഇപ്പൊ ബീഫ്, പന്നി എന്ന് പറയുന്ന ആ മീറ്റിന്റെ മീറ്റ് മുഴുവൻ എടുത്തു കഴിഞ്ഞ് അവസാനം നമ്മൾ ബാക്കി എല്ലുണ്ടല്ലോ, ആ എല്ലിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന മാംസം ചുരണ്ടിയെടുത്ത് അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൽ നിന്നൊരു നെയ്യ് ഉരുക്കി എടുക്കുന്നതാണ് ഈ എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി പറഞ്ഞാൽ പശുവിൻ്റെയും പന്നിയുടെയും മാലിന്യം അതാണ് ചേർത്തിരിക്കുന്നത്, അതാണ് ഈ പ്രസാദത്തിൽ ചേർത്തിരിക്കുന്നത്.
പിന്നെ ബാക്കി ബാക്കി വരുന്നതാണല്ലോ. ഉം. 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 അത് ശരി.
ഒന്ന് നോക്കൂ, എന്ത് തെമ്മാടിത്തരമാണ് ഇവന്മാർ കാണിക്കുന്നതെന്ന്. സീരിയസ്ലി അങ്ങനെ തന്നെ പറയണം. കാരണം അത്രയ്ക്ക് വലിയ ഒരു പാതകമാണ് വിശ്വാസി സമൂഹം.
ഇത് എങ്ങനെ ഇത് എങ്ങനെ കണ്ടെത്തിയത്?
ഇത് ഫോറൻസിക് ലാബിൽ ടെസ്റ്റ് ചെയ്യാനായിട്ട്, അതായത് പവൻ കല്യാൺ ഇപ്പൊ പറയുന്നത് ഇത് കണ്ടെത്തിയത് ഈ ലഡുവിൽ നിന്ന് അസ്വാഭാവികമായിട്ടൊരു ഗന്ധം വമിക്കുന്നു, മനസ്സിലായില്ലേ?
ഉം. ഗന്ധം വരും. ഓ ഓ ഓ ശരി. ആ ആ ആ
അസാധാരണമായിട്ടുള്ള ഗന്ധം വമിക്കുന്നു. ചില സമയത്ത് മദ്യത്തിന് സമാനമായിട്ടുള്ള ഒരു ഗന്ധം പോലും ഇതിനകത്തുനിന്ന് വരാറുണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഫോറൻസിക് ലാബിൽ ഇത് ടെസ്റ്റിന് അയക്കുന്നു. അപ്പൊ ഞെട്ടിപ്പോയി.
ഓ
ഇത് വലിയ ആന്ധ്ര കത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ വിഷയത്തിൽ.
ഉം.
ജഗൻമോഹൻ റെഡ്ഡിയുടെ പേര് പറഞ്ഞ് ജഗൻമോഹൻ റെഡ്ഡിയാണ് അവിടെ ഇത് സപ്ലൈ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള എന്താണ് കാര്യങ്ങളൊക്കെ, കാരണം അയാളുടെ സർക്കാരായിരുന്നല്ലോ.
ഉം. ഉം. പുതിയ സർക്കാർ.
ഇപ്പോഴാണ് ടി ഡി പി അവിടെ അധികാരത്തിൽ വന്നത്.
അതെ.
അപ്പൊ അതിനുശേഷം വലിയ പ്രശ്നമായി, വലിയ വിഷയമായി. അങ്ങനെ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ അവിടെ പവൻ കല്യാൺ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതെന്താണ് ഈ നടക്കുന്നത്? ഇപ്പൊ ഇത് കേൾക്കുന്ന ചില ആൾക്കാർക്ക്, അവിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്ക് അവർക്കൊരു പുച്ഛം തോന്നും. അതായത് ഈ ലഡുവില് ബീഫോ പിന്നെ ലഡു, ഒരു ലഡുവിലല്ലേ, അങ്ങനെയൊക്കെ തോന്നും. ഇത് അങ്ങനെ കാണേണ്ട ഒരു വിഷയമല്ല, മനസ്സിലായില്ലേ? ഇപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് ഈ വിശ്വാസത്തിൽ ഊന്നിയാണ് ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം പോലും ഉണ്ടാവുന്നതെന്ന് അറിയാം.
മറ്റേ ശിപായി ലഹള.
ശിപ്പായി ലഹള. ഈ ശിപ്പായി ലഹള എന്ന് പറയുന്ന സാധനം അന്ന് ബ്രിട്ടീഷ് പട്ടാളക്കാര്, ഇപ്പൊ നമ്മുടെ ആൾക്കാർ അവരുടെ പട്ടാളത്തിലുണ്ടല്ലോ, അവർക്ക് കൊടുത്ത തോക്കിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടുന്നത്.
മൃഗക്കൊഴുപ്പുണ്ടായിരുന്നു. അതെ അതെ, അത് പറഞ്ഞിട്ടാണ് അവിടെ. അതെ അതെ.
അത്രയ്ക്ക് ഇടകലർന്ന് കിടക്കുന്ന വിശ്വാസമാണ്. വിശ്വാസം അന്ധമോ അന്ധമല്ലാത്തതോ ആയിക്കൊള്ളട്ടെ.
ഉം.
അപ്പൊ ചില ആൾക്കാർ പറയും വിശ്വാസം എന്ന് പറഞ്ഞാൽ അന്ധമല്ലേ. വിശ്വാസം അന്ധമോ അന്ധമല്ലാത്തതോ ആയിക്കൊള്ളട്ടെ, വിശ്വാസത്തിൽ യുക്തിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. വിശ്വാസം എന്ന് പറഞ്ഞ സാധനത്തിൽ യുക്തിയില്ല. ഇപ്പൊ ജോണേട്ടൻ ഒരു കാര്യം വിശ്വസിക്കുന്നു, എനിക്കത് ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല, അല്ലേ?
അതെ.
അത് കാരണം അത് വിശ്വസിക്കാനുള്ള അവകാശം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ എനിക്കത് ചോദ്യം ചെയ്യപ്പെടാനുള്ള അവകാശമില്ല, അൺടിൽ അത് വേറൊരാളുടെ വിശ്വാസത്തെ ഹനിക്കുന്നത് വരെ ആണല്ലോ.
ഉം.
അതായത് നിങ്ങളുടെ വിശ്വാസം വേറൊരാളുടെ മേൽ കൈ കടത്താൻ പാടില്ല, കുതിര കയറാൻ പാടില്ല. അതുവരെ എനിക്കത് ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ കയ്യിലൊരു ചരട് കെട്ടുന്നു. ഈ ചരട് കെട്ടിയാൽ മാത്രമേ എനിക്ക് പരീക്ഷയിൽ എ പ്ലസ് കിട്ടുകയുള്ളൂ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയും ഈ ചരട് കെട്ടിയില്ലെങ്കിൽ എനിക്ക് പരീക്ഷയിൽ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് എ പ്ലസ് കിട്ടില്ല, ഞാൻ പഠിച്ചത് മുഴുവൻ മറന്നു പോകും എന്നുള്ള ഒരു എന്താ ഒരു വിശ്വാസമാണത്, അല്ലേ? ഈ ചരടാണ് എന്നെയും ദൈവവുമായിട്ട് കണക്ട് ചെയ്യുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്ന സാധനം. അപ്പൊ ഇത് കെട്ടാതിരുന്നാൽ എനിക്ക് എ പ്ലസ് കിട്ടില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് സൈക്കോളജിക്കലായിട്ടുള്ള തികച്ചും മാനസികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ അവിടെ ചെന്നിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ചരടില്ല, അതുകൊണ്ട് എ പ്ലസ് കിട്ടില്ല, ഒരു കോൺഫിഡൻസ് എനിക്ക് കാണില്ല. മറിച്ച് ജോണേട്ടന് വിശ്വാസമുണ്ട്, ഒരു ചരടും കെട്ടിയില്ലെങ്കിലും ദൈവമേ ഇല്ല, മനസ്സിലായില്ലേ? ഞാൻ എന്നിലാണ് വിശ്വസിക്കുന്നത് എന്നുള്ള ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ജോണേട്ടൻ അവിടെ പോയിരുന്നാൽ നിങ്ങൾ ചരടൊന്നും കെട്ടണ്ട. അതായത് ഞാൻ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾ ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്നു, നമ്മൾ രണ്ടുപേരും വിശ്വസിക്കുന്നു. എന്തിലാണ്? ഇപ്പൊ വിശ്വാസമില്ലാതെ ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എന്തിലെങ്കിലും ഒന്നിലൊരു വിശ്വാസം വേണം. സയൻസിൽ മനസ്സിലായില്ലേ, സയന്റിഫിക് ആയിട്ടുള്ള കാര്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് സയൻസ് ആണ് ഏറ്റവും വലിയ സംഭവം എന്ന് അവർ വിശ്വസിക്കുന്നത്.
ഉം.
അപ്പൊ അവർ പറയും നമ്മൾ സയൻസ് വിശ്വാസമല്ല, അത് സത്യമാണെന്ന് പറയും. നാളെ നിങ്ങൾ ഇത് കണ്ടുപിടിച്ചേക്കും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കില്ലേ സയൻസ് ഇല്ലേ?
അതെ.
ഇപ്പൊ തന്നെ നമ്മൾ പല ആൾക്കാരും വന്നിരുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു കഴിഞ്ഞു, ഇനി നാളെ ഇത് ഹ്യൂമൻസിനെ ഭരിക്കും. ഇതൊരു വിശ്വാസമാണ്. അതിനുള്ള എവിഡൻസ് ഇപ്പൊ ഇല്ല സത്യം പറഞ്ഞാൽ, ഹ്യൂമൻസിനെ ഭരിക്കുമെന്നുള്ള. ഇലോൺ മസ്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു, എന്താണ് അത് ഭരിച്ചേക്കും, അത് ഭരിക്കാം ഭരിക്കാതിരിക്കാം, ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്.
ഉം. അതെ അതെ. ഉം. ഉം.
മനസ്സിലായില്ലേ? ആ ഇനി ഞാൻ പറയുകയാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഡെത്തിനെ റിവേഴ്സ് ചെയ്യാനുള്ള കഴിവ് നാളെ കൊണ്ടുവരാം ചിലപ്പോൾ.
ഉം.
കാരണം അവരിപ്പോ ഇപ്പോ എസ് പി ബിയുടെ വോയിസ് പുനഃസൃഷ്ടിക്കുന്നു, മൈക്കിൾ ജാക്സന്റെ വോയിസ് പുനഃസൃഷ്ടിക്കുന്നു, അവരുടെ വിഷ്വൽസ് കൊണ്ടുവരുന്നു. കാരണം മൈക്കിൾ ജാക്സനും എസ് പി ബി ഒന്നും ഇപ്പൊ ലോകത്തില്ല, പക്ഷെ അവരുടെ പുതിയ പുതിയ വീഡിയോസ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല. അതെ. ഉം.
എങ്ങനെയാണ്?
ഉം.
അപ്പൊ നാളെ ഡെത്തിനെ റിവേഴ്സ് ചെയ്യാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സാധിച്ചാലോ? കാരണം അത് ഞാൻ പറയാനുള്ള കാരണം, നമ്മുടെ Somnath I S R O chairman പറയുന്നത് നാളെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യന്റെ ചൈതന്യത്തിന്റെ ഭാഗമാകും എന്നാണ് പറയുന്നത്.
സാധിച്ചില്ല. ഉം. ഉം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു തോട്ട്, മേ ബി ഒരു ഫൂളിഷ് തോട്ടായിരിക്കാം, പക്ഷെ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു, സയൻസിനെ അങ്ങനെ കൊണ്ടുവരാൻ സാധിച്ചാൽ അതും ഒരു വിശ്വാസമാണ് അല്ലെ?
അതെ. ഉം.
അപ്പൊ മനുഷ്യന്മാരെല്ലാം എന്തിലെങ്കിലുമൊക്കെ വിശ്വസിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ. നാളെ എനിക്ക് നല്ലത് നടക്കും എന്നെന്റെ ഒരു വിശ്വാസമാണ്. എനിക്ക് ഞാൻ ഞാൻ നാളെ എൻ്റെ ജീവിതം നശിച്ചു എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നത്തെ ദിവസം നരകമാണ് അല്ലേ?
അതെ.
സ്വാഭാവികമായിട്ടും നാളെ എനിക്ക് നല്ലത് നടക്കും, ഹോപ്പ്, അതാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്.
ഉം.
ദൈവത്തിന്റെ മുമ്പിൽ പോയി ഞാൻ പ്രാർത്ഥിക്കുന്നു, നാളെ നല്ലത് നടക്കുമായിരിക്കും, ഒരു വിശ്വാസമാണ്. മേ ബി അതിനെ ഇന്റർ എന്താ ഡിസെക്ട് ചെയ്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഈ വിശ്വാസത്തെ നമ്മൾ ഡിസെക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, നീ പ്രവർത്തിച്ചാൽ മാത്രമേ എന്താണ് നിനക്ക് നല്ലത് നടക്കുകയുള്ളൂ. ഇത് രണ്ടാമത്തെ തലമാണ്, മനസ്സിലായില്ലേ? ആ തലത്തിലോട്ട്, ആ ക്ലാരിറ്റിയിലോട്ട് എത്താൻ കഴിയാത്ത മനുഷ്യരാണ് ഇങ്ങനെ വിശ്വസിക്കുന്നത്.
ആ, എത്തണം. ഉം. അതെ അതെ. ഉം.
അപ്പൊ അപ്പോ ചില ആൾക്കാർ വന്ന് പറയുകയാണ് ഈ വിശ്വാസം ഒന്നും ഒന്നുമില്ല, ശരിയടെ ആയിക്കോട്ടെ, നിന്റെ ലെവലിലല്ല ഞാൻ, ഞാൻ എനിക്കിത് ചെയ്താൽ മാത്രമേ എനിക്ക് പറയൂ, എൻ്റെ വിശ്വാസവും നിന്നെ ഹനിക്കുന്നില്ലല്ലോ, ഞാൻ എന്താ നിന്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ ഞാൻ വിശ്വസിക്കുന്ന അതേ കാര്യം നീ വിശ്വസിക്കണമെന്ന് പറഞ്ഞു എങ്കിൽ മാത്രമല്ലേ പ്രശ്നമുള്ളൂ. അപ്പൊ അതാണ് ഇതിലെ കാര്യം എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലേ?
ഉം.
അപ്പോൾ ആ വിശ്വാസം, ഇതൊരു വിശ്വാസമാണ്. അതായത് ഒരു ലഡുവിൽ ഒരു മൃഗക്കൊഴുപ്പ്, ജീവിതത്തിൽ മാംസമേ കഴിക്കാത്തൊരു വ്യക്തി ഇത് കഴിച്ചു എന്ന് അറിയപ്പോ അറിയുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമം എന്തായിരിക്കും?
ഉം.
മാനസികമായിട്ടുള്ളൊരു വിഷമം. ഇപ്പൊ ജോണേട്ടൻ ജീവിതത്തിൽ മദ്യപിക്കാറേ ഇല്ല. ജോണേട്ടനോട് ഞാൻ പറയുകയാണ്, ഞാൻ ഇത്രയും കാലം നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്ന ആ മരുന്നിൽ അല്ലെങ്കിൽ ആ പായസത്തിൽ ഞാൻ കുറച്ച് മദ്യം കൂടെ ചേർത്ത് തരികയാണ് എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഒരു മാനസികമായിട്ടുള്ളൊരു, നിങ്ങൾ മദ്യത്തിനെതിരാണ്, നിങ്ങളൊരു ദൈവവിശ്വാസിയാണ്, മദ്യത്തിനെതിരാണ്, മദ്യത്തിനെതിരെ നിങ്ങൾ നിരന്തരം പ്രസംഗിക്കുന്നു, മദ്യത്തിനെതിരെ നിങ്ങൾ നിരന്തരം സമ്മേളനങ്ങൾ നടത്തുന്നു, എന്നിട്ടൊരു സുപ്രഭാതത്തിൽ ഞാൻ പറയുകയാണ് നിങ്ങളും മദ്യപാനിയാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
അതെ അതെ.
അതാണ് ഈ വിശ്വാസത്തിന്റെ കുഴപ്പമെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇത് ഇത് എന്താണ് എൻറ്റയർലി സൈക്കോളജിക്കലായിട്ടുള്ള മെൻ്റലി നമുക്ക് എന്താണ് ടാക്കിൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
അല്ല, അത് മാത്രമല്ല ഭക്തജനങ്ങൾ മുഴുവൻ വിഡ്ഢികളാകുകയല്ലേ?
വിഡ്ഢികളാകുകയാണ്, അതൊരു വലിയ വിഷയമാണ്. ആ വിശ്വാസം, ഞാൻ പറയും, ഈ ഈ വിശ്വാസം അന്ധമാണ് എന്ന് പറയുന്ന ഒരു സംഭവം എപ്പോഴാണെന്നറിയാമോ? ഒരു അഞ്ച് രൂപ, എൻ്റെ ബർത്ത്ഡേക്ക് ഞാനൊരു അഞ്ച് രൂപയുടെ നേർച്ച അല്ലെങ്കിൽ നേർച്ച അല്ലെങ്കിൽ ഒരു അർച്ചന കഴിക്കാനായിട്ട് ഒരു അമ്പലത്തിൽ പോവുകയാണ്. ഈ അഞ്ച് രൂപയുടെ അർച്ചന കഴിക്കാൻ ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ എൻ്റെ എന്താണ് ബർത്ത്ഡേ ആണ്, അവൻ ഈ അഞ്ച് രൂപയുടെ അർച്ചന കഴിക്കാൻ അവൻ എന്തായാലും വരും. കാരണം ഈ അഞ്ച് രൂപയുടെ അർച്ചന ഇവൻ ഇന്ന് കഴിച്ചാൽ മാത്രമേ അടുത്ത അവൻ്റെ ഒരു വർഷം അവൻ്റെ സുഗമമായിരിക്കുകയുള്ളൂ അവൻ വിശ്വസിക്കുന്നു എന്ന് അവിടുത്തെ അമ്പല കമ്മിറ്റിക്കാരൻ മനസ്സിലാക്കി അഞ്ച് രൂപയുടെ അർച്ചനയ്ക്ക് അവൻ അന്ന് അമ്പത് രൂപ ഇടും.
ഉം. ഉം.
ഇതാണ് ചൂഷണം, മനസ്സിലായില്ലേ?
അതെ.
ഈ അമ്പത് രൂപ ഇട്ടോട്ടെ, ഞാൻ വിശ്വാസി ആയതുകൊണ്ട് വിശ്വാസം അന്ധമാണല്ലോ, അപ്പൊ ഞാൻ വിശ്വാസിയായതുകൊണ്ട് അമ്പത് രൂപ കൊടുക്കും.
ഉം.
കാരണം ആ അമ്പത് രൂപ കൊടുത്താലും വേണ്ടൂല, എൻ്റെ മനസ്സിന്റെ സമാധാനമാണ് എനിക്ക് ഏറ്റവും വലുത് എന്നുള്ള ചിന്ത എനിക്കുള്ളത് കൊണ്ട് ചിലപ്പോൾ ഞാൻ കൊടുക്കും. കൊടുത്തിട്ട് എന്ത് ചെയ്യും? അമ്പത് രൂപയ്ക്ക് അർച്ചന കഴിക്കും. ആ അമ്പത് രൂപയ്ക്ക് അർച്ചന കഴിക്കാനായിട്ട് ഇയാളത് മേടിച്ചു പൂജാരിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. ആ പൂജാരി, ഞാൻ പ്രസാദത്തിന് വെയിറ്റ് ചെയ്യുകയാണ്, ആ പൂജാരി, ഞാനിത് എല്ലാ വർഷവും എൻ്റെ ബർത്ത്ഡേ ആകുമ്പോൾ നടത്തിക്കൊണ്ട്, അപ്പോൾ ഒരു വർഷത്തിൽ ഞാൻ അറിയുന്നു ഈ അർച്ചന കഴിക്കാനായിട്ട് ഞാൻ കൊടുത്തിട്ട് ഇവൻ അത് കീറി കളയുകയാണ്.
ഉം, ഉം. അതെ.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഇവൻ എന്താണ് ഒരു ഇലയിൽ കുറച്ച് ചന്ദനവും കുറച്ച് തുളസിയും കൊണ്ട് എനിക്ക് തരികയാണ്. എൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നാലോചിച്ചു, കബളിപ്പിക്കപ്പെട്ടു.
അത് കബളിപ്പിക്കപ്പെടുക എന്ന് പറയുന്നത്. ഉം.
അതാണ് ഇപ്പൊ ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോ ഇത് വന്നതിന് പിന്നെ സനാതനധർമ്മ പരിരക്ഷണ ബോർഡ് എന്ന് പറഞ്ഞൊരു ബോർഡ് രാംചരൺ കൊണ്ടു, അല്ല രാംചരൺ അല്ല പവൻ കല്യാൺ, രാംചരൺ മറ്റേ ആർ ആർ ആറിൽ അഭിനയിച്ച ചിരഞ്ജീവിയുടെ മകനാണ്.
ഉം. പവൻ പവൻ കല്യാൺ കൊണ്ട്. ഉം.
ഇത് ചിരഞ്ജീവിയുടെ അനിയനാണ്. അനിയനോ ചേ
അല്ല, ആർ ആർ ആറിൽ അഭിനയിച്ചിരുന്നു ആ രാംചരൺ
ആ അല്ലല്ല അത് രാംചരൺ. പവൻ കല്യാൺ അയ്യപ്പനും കോശിയിലെ തെലുങ്ക് റീമേക്കിൽ അഭിനയിച്ചത് പവൻ കല്യാൺ.
ഉം, ഉം. അഭിനയിച്ചു.
ഇപ്പോൾ അപ്പോൾ ആ ബോർഡ് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അത് അതിഭീകരമായിട്ടുള്ളൊരു നീക്കമായിരിക്കും. ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ അലയടിച്ചേക്കാൻ ഉതകുന്ന ഒരു നീക്കമായിരിക്കും ഇത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോരാത്തതിന് ഈ ബോർഡ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ കർണാടകയിൽ കർണാടക സർക്കാർ അവിടെ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, സിദ്ധരാമയ്യാണ് ഭരിക്കുന്നത്. ഈ വിഷയം അങ്ങോട്ടേക്ക് വ്യാപിച്ചേക്കും എന്നുള്ള ഭയത്തിൽ ഇനി മുതൽ ഗുണനിലവാരം ഉറപ്പാക്കിയിട്ട് മാത്രം നൈവേദ്യത്തിനാണെന്നുണ്ടെങ്കിലും ആ മറ്റു കാര്യങ്ങൾക്കാണെങ്കിലുമുള്ള എല്ലാ കാര്യങ്ങളും എടുത്താൽ മതി എന്നവർ ഓർഡർ ഇട്ട് കഴിഞ്ഞു. പ്രസാദം പോരാത്തതിന് നെയ്യ് ഉപയോഗിക്കുന്നത് നന്ദിനി നെയ്യ് മാത്രം ഉപയോഗിച്ചാൽ മതി എന്ന് പറയുന്നു.
ഉം.
പക്ഷേ ഈ മൃഗക്കൊഴുപ്പ് കൊടുത്തു എന്ന് പറയുന്ന കമ്പനിയെ തള്ളുന്നുണ്ട്. എ ആർ ഡയറി എന്ന് പറയുന്ന ഡിണ്ടിഗലിലെ ഒരു കമ്പനിയാണ് അവര് അവർ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ആ അവര് അതെ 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 അവർ പറയുന്നത് അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
പക്ഷേ ഫോറൻസിക് റിപ്പോർട്ടിൽ ഇതെങ്ങനെ തെളിഞ്ഞു ചെയ്തിട്ടില്ലെങ്കിൽ? അപ്പോൾ ഇവരെ ഇവരുടെ കമ്പനി അടക്കം പൂട്ടിക്കേണ്ട ഒരു സാഹചര്യമാണ് അല്ലെങ്കിൽ ഒരു കാര്യമാണ് ഇവർ ചെയ്തിരിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഇത് ചർച്ചയ്ക്ക് എടുത്തില്ല. അവർ ചർച്ചയ്ക്ക് എടുക്കും.
അവരെടുക്കുന്നത് ഇപ്പൊ ഇത് ഹിന്ദുവിന്റെ വിഷയമുണ്ട് അവിടെ എടുക്കാത്തത്. നാളെ ഏതെങ്കിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ അയാൾ പന്നി നെയ്യ് ഉപയോഗിച്ച് എന്തെങ്കിലും ഭക്ഷണം അയാൾ അറിയാതെ കഴിക്കാൻ ഇടയാന്ന് പറഞ്ഞാൽ അവർ ചർച്ചയ്ക്കില്ല. അതാണ് ഇവരുടെ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. എല്ലാ വിശ്വാസങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. എല്ലാ വിശ്വാസങ്ങളും, ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും എല്ലാ വിശ്വാസം. കാരണം ഞാൻ പറഞ്ഞില്ലേ, വിശ്വാസത്തിൽ യുക്തി എന്ന് പറയുന്ന സാധനം തപ്പിയിട്ട് കാര്യമില്ല. അത് മറ്റൊരാളുടെ ദേഹത്ത് കുതിര കയറണമെങ്കിൽ മാത്രം നമ്മൾ ഇന്ത്യൻ ഭരണഘടനയ്ക്കാണ് കീഴിലാണ് എന്ന് നമ്മൾ ഓർമ്മിപ്പിച്ചാൽ മാത്രം.
അതെ.